എന്റെ ലൈവിൽ ആരുമില്ല. ഞങ്ങളുടെ ഫസ്റ്റ് ലൈവായിരുന്നു, പക്ഷെ ആരുമില്ല.
ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങളെ ഫസ്റ്റ് ലൈവാട്ടോ. ആരും ഇല്ലാന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവർക്കും സുഖമല്ലേ? ആ, എനിക്ക് സന്തോഷമായി. ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് വരുന്നത്. ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് സുഖമാണ്, സുഖമായിരിക്കണു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ? ഇവിടെ നല്ല മഴയാട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടോ? ഹായ്. എന്താടോ ബ്ലാക്കിന് കുഴപ്പം? ഞാനോ ടീച്ചറോ? ടീച്ചറൊന്നുമല്ല. അർജുൻ ചേച്ചി കമന്റ് ഒക്കെ വായിക്കൂ. ഓ വായിക്കാലോ അർജുൻ. ചേച്ചി ടീച്ചറാണോ? ഒരു ടീച്ചർ ലുക്കുണ്ടല്ലോ. ഞാൻ ടീച്ചറല്ല കേട്ടോ, ഞാൻ ഡിഗ്രി ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞത്. How are you that black? സുഖം, സുഖമായിരിക്കുന്നു. Hi Siraj bin Moosa. Hi Arjun ചേച്ചി, ആർക്കെങ്കിലും ചെവിയിൽ പിടിച്ചു നുള്ളു കൊടുത്തിട്ടുണ്ടോ? ഇതാ ഇവിടെ ഒരു ചിമിട്ടുണ്ട്, ഈ ചിമിട്ടിന്. Sirajuddin Moosa, new Sirajuddin Moosa hi. എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ കക്കയം, കരിയത്തുംപാറ. എവിടെയാണ് സ്ഥലം? കക്കയം ഡാം കേട്ടിട്ടുണ്ടോ? കക്കയത്താട്ടോ. ആരുടെ ചെവിയിൽ പിടിച്ചു നുള്ളു കൊടുത്തെന്ന് ഒരു സ്റ്റോറി പറഞ്ഞു. ഇതാ ഈ ചെറുത്. ചുമ്മാ ഞാൻ വെറുതെ പറഞ്ഞ, ആരുടെ ചെവി പിടിക്കാൻ? നമ്മൾ എന്തിനാരെ ഉപദ്രവിക്കുന്നു? ഓ ചേച്ചി ക്യൂട്ടാണ് കേട്ടോ, എനിക്ക് തിരിച്ചു തരണേ. എനിക്ക് തിരിച്ചു തരണേന്നോ? എന്തോ ക്യൂട്ട്നെസ്സാ, ക്യൂട്ട്നെസ് വാരി വിതറാനാ. Cute. Thank you, thank you. അമ്മേ, അമ്മേ, അമ്മ എന്തേ? ഇത് ഇവിടെ ഒന്ന് കഴിക്കോ അമ്മ? നമ്മൾ അപ്പിട്ടൊന്ന് കഴിക്കുമോ? ഞാൻ ഒന്ന് എടുക്കട്ടെ.
അയ്യോ, മനസ്സിലായില്ലേ? ഇല്ല, മനസ്സിലായില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് പ്ലീസ് സബ്സ്ക്രൈബ്. ഇതിലെങ്ങനെയാ ഇത് വരണ്ടേന്നൊന്നും എനിക്കറിയില്ല. എന്താ പറയുക, ലൈവ് വരണ്ടേ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ചുമ്മാ ഞാനിങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നു, വന്നതിന് വളരെയധികം നന്ദിയുണ്ട്. നാളെ ഞാൻ ഈ ടൈമിൽ വരാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വരണേ, എന്നെ സബ് ചെയ്യണേ, മറക്കല്ലേ. ഞങ്ങളുടെ ഈ ചാനൽ വിജയിപ്പിച്ച് തരണേ. വിജയിപ്പിച്ച് തരില്ലേ? എങ്ങനെയാ ലൈവ് വരണ്ടേ പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ ലൈവൊക്കെ വരുന്നേ. അപ്പോൾ അതിന്റേതായ പോരായ്മകളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഓ, വരാട്ടോ. 7:30-ക്ക് ലൈവ് ഉണ്ട് കേട്ടോ, വരണം. ഓക്കെ, വരാം, തീർച്ചയായും വരും. സബ് തരാം. ഓ, thank you. എനിക്കിതിനകത്ത് എന്താ ബ്ലൂ താന്നു, ഇത് എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതെന്തുവാ സംഭവം? ബ്ലൂ താന്നോ? അങ്ങനെ മോഡറേറ്റർ. ആരും ഇല്ല ഇതിനകത്ത്. ഞാൻ മാത്രം ഇങ്ങനെ കുത്തിയിരിക്കേണ്ടി വരും. ലൈവ് ഇട്ട് ഞാൻ മാത്രം ഒറ്റയ്ക്ക്. മാനസമൈനേ വരൂ, അതും പാടി ഞാനിവിടെ ഇരിക്കേണ്ടി വരും. ആരുമില്ലാത്ത ലൈവ്, എന്റെ ലൈവ്, അതിൽ ഞാനൊരു മാനസമൈനയും പാടേണ്ടി വരും. എന്നാ ഞാൻ നാളെ വരാം കേട്ടോ ലൈവ്. ഇത് എങ്ങനെയാ എന്താണെന്ന് അറിയില്ല. ഇത് എങ്ങനെയാ എന്താന്ന് അറിയാത്തത് കൊണ്ട് ചുമ്മാ നിട്ട് നോക്കിയതാ. എന്നാ ശരി കേട്ടോ. Okay, bye bye.